P S C ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ടെൻത്ത് പ്രിലിംസിന് വേണ്ടിയിട്ടുള്ള സിലബസ് അടിസ്ഥാനത്തിലുള്ള ക്ലാസ്സുകളാണ് കേട്ടോ എടുക്കുന്നത്. കഴിഞ്ഞ കുറേ ക്ലാസ്സുകളായിട്ട് നമ്മൾ ടെൻത്ത് പ്രിലിംസിൻ്റെ സിലബസ് അടിസ്ഥാനത്തിലും ടൈംടേബിൾ അടിസ്ഥാനത്തിലുമുള്ള ക്ലാസ്സുകൾ റെഗുലറായിട്ട് ചെയ്തു പോരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ടെൻത്ത് പ്രിലിംസിന് ആത്മാർത്ഥമായി പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തരുന്ന ക്ലാസ്സുകൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ടെൻത്ത് പ്രിലിംസ് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്തെടുക്കാനായിട്ട് വരും കേട്ടോ, പറ്റൂ കേട്ടോ. അത്രയും ഡീറ്റെയിൽ ആയിട്ടും അത്രയും ടൈംടേബിൾ അടിസ്ഥാനത്തിലായിട്ട് നമ്മൾ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. ടെൻത്ത് പ്രിലിംസിന് നമുക്ക് ക്രാക്ക് ചെയ്യാൻ മൂന്നേ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മതി. എല്ലാ പ്രാവശ്യവും ഞാൻ പറയുന്നുണ്ട്, നിങ്ങളത് അത്രമാത്രം ഇമ്പോർട്ടൻസ് അതിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണിത് പറയുന്നത്. ഫസ്റ്റ് കാര്യം എന്തായിരുന്നു? നമ്മൾ സിലബസിലുള്ള ഓരോ ടോപ്പിക്കും വ്യക്തമായി പഠിക്കുക. രണ്ട്, എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾ അഞ്ച് മുതൽ പത്താം ക്ലാസ് വരെയുള്ള സോഷ്യൽ സയൻസിൻ്റെയും സയൻസിൻ്റെയും എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾ പഠിക്കുക. അതിൽ അഞ്ച്, ഏഴ്, ഒമ്പത് എന്നീ ക്ലാസ്സിലെ പാഠപുസ്തകങ്ങൾ മാറിയിട്ടുണ്ട്. മാറിയ പാഠപുസ്തകങ്ങൾ കൂടി പഠിക്കണം. പുതിയതും പഠിക്കണം, നേരത്തെ ഉണ്ടായിരുന്നു പഴയതും പഠിക്കണം. അതുപോലെ തന്നെ ആറ്, എട്ട്, പത്ത് പാഠപുസ്തകങ്ങളൊന്നും മാറിയിട്ടില്ല, അത് പഴയത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഈ മാറിയ പാഠപുസ്തകങ്ങളും ഇപ്പോൾ ഉള്ള പാഠപുസ്തകങ്ങളും നിലവിൽ അത് പഠിച്ചിരിക്കണം. മറ്റൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിരണ്ടിലെ മുൻവർഷ ചോദ്യ പേപ്പറുകളാണ്. എല്ലാ മുൻവർഷ ചോദ്യ പേപ്പറുകളും പഠിക്കണോ? വേണ്ട. ഈ ഒരു S C R T sorry ഈ ഒരു ടെൻത്ത് പ്രിലിംസിൻ്റെ സിലബസും പഠിക്കണോ? എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും പഠിക്കേണ്ട. ടെൻത്ത് പ്രിലിംസിൻ്റെ സിലബസിനോട് സിമിലാരിറ്റീസ് വരുന്ന ക്വസ്റ്റ്യൻ പേപ്പറാണ് പഠിക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏകദേശം ഇരുപത്താറോളം പരീക്ഷകളും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏകദേശം ഇരുപത്തി അഞ്ചോളം പരീക്ഷകളുമാണ് P S C tenth പ്രിലിംസിൻ്റെ സിലബസിനോട് similarities ആയിട്ട് നടത്തിയിട്ടുള്ളത്. ആ ഒരു പാഠപുസ്തകം ആ ഒരു സിലബസിനോട് സിമിലാരിറ്റീസ് ഉള്ള അത്രയും ക്വസ്റ്റ്യൻ പേപ്പേഴ്സാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി മൂന്ന് മസ്റ്റായിട്ടും പഠിക്കുക കേട്ടോ. കാരണം നിങ്ങൾക്കത് കൂടുതൽ വളരെയധികം അത് ഹെൽപ്ഫുൾ ആകും. കാരണം റിപ്പീറ്റ് ഒരു പത്ത് നാൽപ്പത് ക്വസ്റ്റ്യൻ എങ്കിലും റിപ്പീറ്റ് ചോദിക്കും. കുറേ നമ്മൾ എന്താണ് ഈ ഒരു previous year questions workout ചെയ്യുമ്പോൾ എസ് സി ആർ ടി പാഠപുസ്തകങ്ങളിലെല്ലാം പഠിക്കേണ്ടത് ആവശ്യം പഠിക്കേണ്ടതില്ല. എന്തുമാത്രം പഠിച്ചാൽ മതി? നമ്മുടെ സിലബസിനോട് സിമിലാരിറ്റി വരുന്ന ചാപ്റ്റേഴ്സ് മാത്രം പഠിച്ചാൽ മതി. അത് ഏതൊക്കെയാണ് ചാപ്റ്റേഴ്സ് ഞാൻ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്ത് വിട്ടിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ടെൻത്ത് പ്രിലിംസിന് വേണ്ടി നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആകാൻ വേണ്ടി നമ്മൾ സിലബസ് അടിസ്ഥാനത്തിലുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. സിലബസിലെ ഓരോ ടോപ്പിക്കും എടുത്തു വെച്ച് മുൻവർഷ ചോദ്യങ്ങൾ, മുൻവർഷ പ്രീവിയസ് ഇയറിൽ എങ്ങനെയാണ് ആ ഓരോ പാഠഭാഗത്തും ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത് എന്നതിനെ അടിസ്ഥാനമാക്കി നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വളരെയധികം ഉപകാരപ്പെടുന്നത്. കാരണം ഓരോ ടോപ്പിക്കും മുൻവർഷ ചോദ്യ പേപ്പറിൽ നിന്ന് എങ്ങനെയാണോ ചോദ്യം ചോദിച്ചേക്കുന്നത് അതിനടിസ്ഥാനത്തിലാണ് ഓരോ ടോപ്പിക്കും നമ്മൾ ഈ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് തയ്യാറാക്കിയത്. സോഷ്യൽ സയൻസിനും സയൻസിനും ഒക്കെ നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ മാത്സിനൊക്കെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. കൂടാതെ എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾ മുഴുവൻ നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക്, സോഷ്യൽ സയൻസിൻ്റെ എസ് സി ആർ ടി പാഠപുസ്തകങ്ങളും ക്വസ്റ്റ്യൻ ബാങ്ക് രൂപത്തിലാക്കിയിട്ടുണ്ട്. ഒരു ചോദ്യം നാല് ഓപ്ഷൻ ആയിരിക്കും. ഏതാണ് റൈറ്റ് ആൻസർ ടിക്ക് ചെയ്ത് കൊടുത്തേക്കാണ്. അത്രയും ഡീറ്റെയിൽ ആയിട്ട് ചെയ്തേക്കുന്നതാണ്. പണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് മുൻവർഷ ചോദ്യ പേപ്പറോ, അതായത് ഞാൻ പറഞ്ഞു ഇരുപത്തിനാലില് ഇരുപത്തി ആറോളം പരീക്ഷകളും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തഞ്ചോളം പരീക്ഷകളുമാണ് P S C tenth പ്രിലിംസിന്റെ സിലബസിനോട് similarities ആയിട്ട് നടത്തിയിട്ടുള്ളത്. ആ പരീക്ഷയുടെ മൊത്തം ക്വസ്റ്റ്യൻ പേപ്പർ ഇൻക്ലൂഡ് ചെയ്ത് with O M R sheet, O M R sheet വെച്ച് തന്നെ നിങ്ങൾ പരീക്ഷയ്ക്ക് വേണ്ടി പ്രാക്ടീസ് ചെയ്യണം. കാരണം ടൈം മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് വളരെ വലിയൊരു പ്രശ്നമാണ്. കാരണം ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങളത് വായിച്ചതിൻ്റെ ഉത്തരത്തേക്ക് എത്താൻ ടൈം എടുക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ കിട്ടുന്ന സമയം തികയാതെ വരും. അതിന് നിങ്ങൾ ഒ എം ആർ ഷീറ്റ് വെച്ച് തന്നെ പ്രാക്ടീസ് ചെയ്ത ടൈം അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് മാത്സ് ഒന്നും ചെയ്യാൻ സമയം കിട്ടാതെ വരും അവസാനമൊക്കെ ആകുമ്പോഴത്തേനും. മാത്സൊക്കെ അവസാനം ചെയ്യുന്ന ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ഒ എം ആർ ഷീറ്റ് വെച്ച് പ്രാക്ടീസ് ചെയ്ത് ആ ടൈം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി ഒ എം ആർ ഷീറ്റ് പ്രാക്ടീസും ഇതിനകത്ത് ഇപ്പോൾ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു ടെൻത്ത് പ്രിലിംസിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റിനെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിലോ അതിൻ്റെ മോഡൽ കാണണമെങ്കിലോ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഹായ് അയച്ച ശേഷം ടെൻത്ത് പ്രിലിംസ് എന്ന് അയച്ചാൽ മതി കേട്ടോ. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ബാങ്ക് ലഭിക്കുന്നതായിരിക്കും. അത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത്രയും നിങ്ങൾക്ക് അത് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഇതുവരെ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം, ടൈംടേബിൾ ഒന്ന് നോക്കി പോകാം. ഇരുപത്തൊമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളത്തിൻ്റെ അടിസ്ഥാന വിവരങ്ങളും ജീവകങ്ങളും, മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളത്തിലെ നദികളെയും മനുഷ്യശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവാണ് മുപ്പത്തൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലില്, ഒന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വന്യജീവി സങ്കേതങ്ങളും, രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ദേശീയ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും, മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വിവരാവകാശ കമ്മീഷനും, നാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പരിസ്ഥിതി സംരക്ഷണ നയങ്ങളും ഉടമ്പടികളും, അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മനുഷ്യശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവും, ഏഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാങ്കേതിക മേഖലയും, എട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള നവോത്ഥാന നായകനായിട്ടുള്ള അയ്യങ്കാളിയെക്കുറിച്ചും, ഒമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനം, പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലില് മലയാളി മെമ്മോറിയലും ഈഴവ മെമ്മോറിയലും, പന്ത്രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലില് മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവിൽ ദഹന വ്യവസ്ഥയെക്കുറിച്ചും ആണ് നമ്മൾ പഠിച്ചത്. പിന്നെ പതിമൂന്ന് പ പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്നലെ സൗരയൂഥവും സവിശേഷതകളും എന്ന് പറയുന്ന ടോപ്പിക്കായിരുന്നു നമ്മൾ നോക്കിയത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് പഴശ്ശി വിപ്ലവമാണ് കേട്ടോ. ഇനി പതിനഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കുറിച്യ കലാപവും കുണ്ടറ വിളംബരമായിരിക്കും നോക്കുന്നത്. പതിനാറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മനുഷ്യശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവിലെ ഏതെങ്കിലും ഒരു അവയവത്തെക്കുറിച്ചിട്ടായിരിക്കും പഠിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം പഴശ്ശി വിപ്ലവം എന്ന് പറയുന്നത്. പഴശ്ശി വിപ്ലവം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. എല്ലാ പരീക്ഷയിലും ഒന്ന് രണ്ട് ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ടോപ്പിക്കാണ്. അതുകൊണ്ട് ശ്രദ്ധിച്ച് കേട്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം പഴശ്ശി വിപ്ലവം. കേരള സിംഹം എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? Beat forest officer S R S T ഓൺലിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു. കേരള സിംഹം എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് ആര്? പഴശ്ശിരാജ. ആരാണ്? പഴശ്ശിരാജ. വീരകേരള സിംഹം എന്ന ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? വീരകേരളം എന്ന് വേറെ കേരള സിംഹം എന്ന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ വിശേഷിപ്പിക്കുന്നത് ആരെയാണെന്ന്? ആരെയാണ്? പഴശ്ശി രാജാവിനെയാണ് അങ്ങനെ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഈ പഴശ്ശിരാജ പഴശ്ശിരാജയെക്കുറിച്ച് അപ്പോൾ നമുക്കൊന്ന് പഠിക്കാം അല്ലേ. വിപ്ലവത്തിന് പഴശ്ശി വിപ്ലവം നേതൃത്വം നൽകിയ രാജാവാണ് ആര്? കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ. അപ്പൊ അദ്ദേഹത്തിന് മുഴുവൻ പേരെന്താണ്? കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ. എന്താണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്?
കേരളവർമ്മ പഴശ്ശിരാജ എന്നതാണ്. മലബാർ ബ്രിട്ടീഷുകാർ നേരിട്ട ശക്തമായ സമരങ്ങളായിരുന്നു ഈ പഴശ്ശി സമരങ്ങൾ എന്ന് പറയുന്നത്. അപ്പം മലബാറിൽ ബ്രിട്ടീഷുകാർക്കെതിരെ എന്താണ് സമരങ്ങൾ നയിച്ച വ്യക്തിയാണ് ആര്? പഴശ്ശിരാജ എന്ന് പറയുന്നത് അല്ലേ. പഴശ്ശിരാജ എന്തുകൊണ്ടാണ് ഈ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ തീരുമാനിക്കുന്നത്? ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ നികുതി പരിഷ്കാരങ്ങളാണ് അദ്ദേഹത്തെ ഈ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാനുണ്ടാക്കിയ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്. അതുപോലെ ജ ജനങ്ങളെ സംഘടിപ്പിച്ച അദ്ദേഹം എന്ത് ചെയ്തു? ഈ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ പോരാടാൻ തീരുമാനിക്കുകയായിരുന്നു. അപ്പോൾ തെറ്റായിട്ടുള്ള നികുതി നയം, അതുപോലെ തന്നെ കോട്ടയം പ്രദേശത്തെ നികുതി പിരിക്കാനുള്ള അധികാരം നൽകാത്തത്. അപ്പോൾ കോട്ടയം പ്രദേശത്ത് നികുതി പിരിച്ചുകൊണ്ടിരുന്നത് പഴശ്ശിരാജയായിരുന്നു. അതിനുള്ള അധികാരം പഴശ്ശിരാജാക്ക് നഷ്ടമായത്. വയനാടിന്മേൽ അവകാശവാദം ഉന്നയിച്ചത്, ബ്രിട്ടീഷുകാർ വയനാടിന്മേൽ അവകാശവാദം ഉന്നയിച്ച് ഒന്നും പഴശ്ശിരാജയ്ക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ ബ്രിട്ടീഷിൻ്റെ ദുർഭരണത്തിനെതിരെ ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് പോരാടാൻ തീരുമാനിച്ച ഒരു ധീര യോദ്ധാവായിരുന്നു ആര്? പഴശ്ശിരാജ എന്ന് പറയുന്നത്. അപ്പൊ ഈ പഴശ്ശിരാജ യുദ്ധം ചെയ്തു എന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഈ പഴശ്ശിരാജ യുദ്ധം ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കേന്ദ്രം, പഴശ്ശിരാജാവിൻ്റെ യുദ്ധ യുദ്ധങ്ങളുടെ പ്രധാന കേന്ദ്രം എന്ന് പറയുന്നത് പുളരി പുരളിമലയാണ് കേട്ടോ. പുരളിമല ഏതാണ്? പുരളിമല പുരളിമലയാണ്. എവിടെയാണ് ഈ പുരളിമല സ്ഥിതി ചെയ്യുന്നത്? തലശ്ശേരിയിലാണ് കേട്ടോ. തലശ്ശേരി താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. പുരളിമലയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാനുണ്ടായിരുന്ന കേന്ദ്രം എന്ന് ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു അദ്ദേഹം ഈ ഒരു പേരിലും കൂടി അറിയപ്പെടുന്നു. പുരളി ശൈമൻ, പുരളി ശൈമൻ എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തി കൂടിയാണ് ആര്? പഴശ്ശിരാജ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ പഴശ്ശി വിപ്ലവം നേതൃത്വം നൽകിയ രാജാവാണ് ആര്? പഴശ്ശിരാജ. അദ്ദേഹത്തിന്റെ മുഴുവൻ പേരെന്താണ് പറഞ്ഞേ? കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ. എന്താണ്? കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ എന്താണ്? മലബാറി ബ്രിട്ടീഷുകാർ നേരിട്ട ശക്തമായ സമരങ്ങൾ ആരുടേതായിരുന്നു? പഴശ്ശിരാജാവിൻ്റെതായിരുന്നു. മലബാറിൽ ഏറ്റവും ശക്തമായിട്ട് ബ്രിട്ടീഷുകാരെ എതിർത്ത ഒരു വ്യക്തിയാണ് പഴശ്ശിരാജ. പഴശ്ശി വിപ്ലവങ്ങൾക്ക് കാരണമല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ച? മൂന്ന് കാരണങ്ങളാണുള്ളത്. ഒന്ന്, ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ നികുതി പരിഷ്കാരങ്ങളും തെറ്റായിട്ടുള്ള നികുതി നയങ്ങളും ഒക്കെ പഴശ്ശിരാജാവിനെ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാനായിട്ട് കാരണമായി. അതുപോലെ തന്നെ കോട്ടയം പ്രദേശത്തെ നികുതി പിരിക്കുന്നതിൽ നിന്ന് നമ്മുടെ പഴശ്ശിരാജയെ ബ്രിട്ടീഷുകാർ വിലക്കിയിരുന്നു. അതിനും ഇദ്ദേഹത്തിന് ഈ ബ്രിട്ടീഷുകാർക്കോടുള്ള വൈരാഗ്യം വളർത്തുന്നതിന് കാരണമായി. വയനാടിന് മേൽ ആവശ്യമില്ലാത്ത രീതിയിലുള്ള അവകാശവാദം ബ്രിട്ടീഷുകാർ ഉന്നയിച്ചിരുന്നു. അതും പഴശ്ശിരാജാവെ പ്രലോഭിപ്പിച്ച കാരണമായിരുന്നു. അതുപോലെ കേരള സിംഹം എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തി കൂടിയാണ് ആര്? പഴശ്ശിരാജ. പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ആരാണ് പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത്? സർദാർ കെ എം പണിക്കരാണ് കേട്ടോ. സർദാർ കെ എം പണിക്കർ. ബ്രിട്ടീഷുകാരുടെ രേഖകളിൽ പഴശ്ശിരാജയെ പൈച്ചിരാജ, കൊട്ടിയോട്ട് രാജ എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. പഴശ്ശിരാജ ബ്രിട്ടീഷ് രേഖകൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? പൈച്ചിരാജ എന്നും കൊട്ടിയോട്ട് രാജാവ് എന്ന പേരിലൊക്കെയാണ്. ഏത് വിപ്ലവത്തിന് സാക്ഷ്യം വഹിച്ച മലയാണ് പുരളിമല? ഏത് വിശ വിപ്ലവത്തിന് സാക്ഷ്യം വഹിച്ച മലയാണ്? നമ്മുടെ പഴശ്ശി വിപ്ലവത്തിന് സാക്ഷ്യം വഹിച്ച മലയാണേത്? പുരളിമല എന്ന് പറഞ്ഞു. നമ്മൾ പറഞ്ഞത് പുരളി ശൈമൻ എന്ന പേരിലും ആരറിയപ്പെടുന്നുണ്ട്? പഴശ്ശി രാജാവ് അറിയപ്പെടുന്നുണ്ട്.
ഇനി പഴശ്ശിരാജാവിൻ്റെ ജീവിതം ഇതിവൃത്തമാക്കി നോവലാണ് കേരളസിംഹം. ഇത് രചിച്ചത് ആരാണ്? പഴശ്ശിരാജാവിൻ്റെ ജീവിതം ഇരുവർത്തി ഇതിവൃത്തമാക്കിയിട്ടുള്ള നോവലാണിൻ്റെ പേരാണേത്? കേരളസിംഹം എന്ന് പറയുന്നത്. കേരളസിംഹം രചിച്ചത് ആരാണ്? സർദാർ കെ എം പണിക്കരാണല്ലേ, കുറച്ചു മുമ്പ് നമ്മൾ പറഞ്ഞിരുന്നല്ലേ. ഇനി പഴശ്ശി കലാപം പ്രമേയമാക്കി കേരളവർമ്മ പഴശ്ശിരാജ ചിത്രത്തിന്റെ തിരക്കഥ തയ്യാറാക്കിയത്. പഴശ്ശി കലാപം പ്രമേയമാക്കി കേരളവർമ്മ പഴശ്ശിരാജ എന്ന ചിത്രത്തിന്റെ തിരക്കഥ തയ്യാറാക്കിയത് അതിൻ്റെ വെച്ചാൽ ആരാണ്? എം ടി വാസുദേവൻ നായരാണ് കേട്ടോ. ടെൻത്ത് ലെവൽ പ്രിലിം സ്റ്റേജ് ത്രീയിൽ ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമായിരുന്നു. പഴശ്ശി കലാപം പ്രമേയമാക്കി കേരളവർമ്മ പഴശ്ശിരാജ എന്ന ചിത്രത്തിന്റെ തിരക്കഥ എഴുതി തയ്യാറാക്കിയത് ആരാണെന്ന്. ഇനി കേരളവർമ്മ പഴശ്ശിരാജ ചിത്രം സംവിധാനം ചെയ്ത് കേരളവർമ്മ പഴശ്ശിരാജ ചിത്രത്തിന് തിരക്കഥ എഴുതി തയ്യാറാക്കിയത് എം ടി വാസുദേവൻ നായരാണ്. ആ സിനിമ സംവിധാനം ചെയ്തത് ആരാണെന്ന്? ആരാണ് സിനിമ സംവിധാനം ചെയ്തത്? ഹരിഹരനാണ് കേട്ടോ. ആരാണ്? ഹരിഹരനാണ് ആ സിനിമ സംവിധാനം ചെയ്തത്. ഇനി കേരളവർമ്മ ജാ പഴശ്ശിരാജയുടെ ചരിത്രം വർണ്ണിച്ചുകൊണ്ട് കൈതക്കൽ ജാതവേദൻ രചിച്ച കൃതി. കേരളവർമ്മ പഴശ്ശിരാജയുടെ ചരിത്രം വർണ്ണിച്ചുകൊണ്ട് കൈതക്കൽ ജാതവേദൻ രചിച്ച കൃതി ഏതാണെന്ന്? വീരകേരളം മഹാകാവ്യമാണ് കേട്ടോ. വീര വീരകേരളം മഹാകാവ്യമാണ്. മറന്നു പോകരുത്. വീരകേരളം മഹാകാവ്യത്തിന് പ്രത്യേകത എന്താണ്? കേരളവർമ്മ പഴശ്ശിരാജയുടെ ചരിത്രം വർണ്ണിച്ചുകൊണ്ട് കൈതക്കൽ ജാതവേദൻ രചിച്ച കൃതിയാണ്. ഇനി പഴശ്ശി സ്മാ സമരങ്ങൾ എന്ന പുസ്തകം രചിച്ചത് പഴശ്ശി സമരങ്ങൾ എന്ന പുസ്തകം രചിച്ചത് ആരാണെന്ന്? ആരാണ്? കെ കെ എൻ കുറുപ്പാണ് പഴശ്ശി സമരങ്ങൾ എന്ന് പറയുന്ന പുസ്തകം രചിച്ചത്. ഇനി പഴശ്ശിരാജ ചമയങ്ങളില്ലാതെ എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് മുണ്ടക്കയം ഗോപിയാണ് കേട്ടോ. പഴശ്ശിരാജ ചമയങ്ങളില്ലാതെ എന്ന് പറഞ്ഞ പുസ്തകം രചിച്ചത് ആരാണ്? മുണ്ടക്കയം ഗോപിയാണ്. ആരാണ്? മുണ്ടക്കയം മുണ്ടക്കയം ഗോപിയാണ് പഴശ്ശിരാജ ചമയങ്ങളില്ലാതെ എന്ന് പറയുന്ന പുസ്തകം രചിച്ചത്. ഇനി ബ്രിട്ടീഷുകാർക്ക് പിടികൊടുക്കാതെ തൻ്റെ വജ്രമോതിരം വിഴുങ്ങിയാണ് പഴശ്ശിരാജ ആത്മഹത്യ ചെയ്തതെന്ന് പരാമർശിക്കുന്ന നോവലാണ് കേരളസിംഹം. ബ്രിട്ടീഷുകാർക്ക് പിടികൊടുക്കാതെ തൻ്റെ വജ്രമോതിരം വിഴുങ്ങിയാണ് പഴശ്ശിരാജ ആത്മഹത്യ ചെയ്തു എന്ന് പരാമർശിക്കുന്ന നോവൽ ഏതാണ്? കേരള സിംഹമാണ്. കേരളസിംഹം നോവൽ ചരിത്ര നോവൽ എഴുതിയതാരാണ്? സർദാർ കെ എം പണിക്കരാണ് കേട്ടോ. അതും കൂടെ നിങ്ങൾ ഇതിൻ്റെ കൂടെ ഒന്ന് കണക്ട് ചെയ്ത് ഓർത്തിരിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഏതൊക്കെ പ്രധാനപ്പെട്ട നോവലുകളെ കുറിച്ച് പഠിച്ചു ഒന്ന് ഓർത്തേ. കേരളവർമ്മ പഴശ്ശിരാജ എന്ന് പറഞ്ഞ ചിത്രത്തിൻ്റെ തിരക്കഥാകൃത്ത് എം ടി വാസുദേവൻ നായർ, ആ സിനിമ സംവിധാനം ചെയ്തത് ഹരിഹരനാണ്. വീരകേരളം മഹാകാവ്യം എന്ന് പറയുന്ന ചരിത്രം ഈ പഴശ്ശിരാജയുടെ ചരിത്രം വർണ്ണിച്ചുകൊണ്ട് കൈതക്കൽ ജാതവേദൻ എഴുതിയ കൃതിയാണ് ഏത്? വീരകേരളം മഹാകാവ്യം. പഴശ്ശി സമരങ്ങൾ എന്ന പുസ്തകം രചിച്ചത് കെ കെ എൻ കുറുപ്പാണ്. പഴശ്ശി രാജ ചമയങ്ങളില്ലാതെ എന്ന പുസ്തകം രചിച്ചത് മുണ്ടക്കയം ഗോപിയാണ്. ബ്രിട്ടീഷുകാർക്ക് പിടികൊടുക്കാതെ തൻ്റെ വജ്രമോതിരം വിഴുങ്ങിയാണ് പഴശ്ശിരാജ ആത്മഹത്യ ചെയ്തത് പരാമർശിക്കുന്ന നോവൽ കേരള സിംഹമാണ് കേട്ടോ. മറന്നു പോകാതെ കണക്ട് ചെയ്ത് ഓർത്തിരിക്കുക. ഇനി നമുക്ക് ഒന്നാം പഴശ്ശി വിപ്ലവത്തെക്കുറിച്ചും രണ്ടാം പഴശ്ശി വിപ്ലവത്തെക്കുറിച്ചും പഠിക്കാം കേട്ടോ. ഒന്നാം പഴശ്ശി കലാപം അവസാനിച്ച വർഷം, ഒന്നാം പഴശ്ശി കലാപം അവസാനിച്ചത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് ഒന്നാം പഴശ്ശി കലാപം അവസാനിക്കുന്നത്. അപ്പോൾ ഈ ഒന്നാം പഴശ്ശി വിപ്ലവം നടന്ന കാലഘട്ടം ഏതാണ്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെയുള്ള കാലഘട്ടത്തിലാണ് ഒന്നാം പഴശ്ശി കലാപം തുടങ്ങുന്നത് കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെയുള്ള കാലഘട്ടത്തിലാണ് ഒന്നാം പഴശ്ശി കലാപം നടക്കുന്നത്. എന്തായിരുന്നു ഇതിൻ്റെ കാരണം? ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമായിരുന്നു ഒന്നാം പഴശ്ശി വിപ്ലവത്തിൻ്റെ കാരണമെന്ന് പറയുന്നത് കേട്ടോ. ഇനി ഈ ഒരു പഴശ്ശിരാജായോടൊപ്പം നിന്നുകൊണ്ട് ആരൊക്കെയാണ് ബ്രിട്ടീഷുകാരെ എതിർത്ത് നിന്നതെന്ന്? ആരൊക്കെയാണ്? നായർ സമുദായങ്ങൾ, മാപ്പിളമാർ, ഗോത്ര ജനതയൊക്കെ പഴശ്ശിരാജാവിൻ്റെ കൂടെ നിന്നുകൊണ്ട് ഈ ഒരു ബ്രിട്ടീഷ് ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ എന്താ പറയുക, ഈ പഴശ്ശിരാജയെ സഹായിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാർക്ക് എതിർത്ത് നിന്ന വ്യക്തികളാണ് കേട്ടോ. അതുപോലെ തന്നെ ഒന്നാം പഴശ്ശി വിപ്ലവം അവസാനിപ്പിക്കാൻ പഴശ്ശിരാജയ്ക്കും ബ്രിട്ടീഷുകാർക്കും ഇടനിലക്കാരനായി നിന്നത്. അപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് ഒന്നാം പഴശ്ശി വിപ്ലവം അവസാനിച്ചതെന്ന് പറഞ്ഞു അല്ലേ. ആ ബ്രിട്ടീഷുകാർക്കെതിരെ ബ്രിട്ടീഷുകാരുടെയും ഈ ഒരു പഴശ്ശിരാജാവിന്റെ ഇടയിൽ നിന്ന് ഒരാൾ ഇട ഇടയ്ക്ക് ഇടനിലക്കാരനായിട്ട് സംസാരിക്കുമല്ലോ, എന്തെങ്കിലും യുദ്ധങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ. അങ്ങനെ നിന്ന് പറഞ്ഞ് സംസാരിച്ച് യുദ്ധം അവസാനിപ്പിച്ചത് മുൻകൈ എടുത്ത് ചിറക്കൽ രാജാവാണ് കേട്ടോ. ആരാണ്? ചിറക്കൽ രാജാവാണ്. അതുകൂടി നിങ്ങളൊന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി എടച്ചേന കുങ്കൻ നായർ, തലക്കൽ ചന്തു, കണ്ണവത്ത് ശങ്കരൻ നായർ, കൈതേരി അമ്പു എന്നിവർ ഏത് കലാപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് കലാപവുമായി ബന്ധപ്പെട്ടതാണ്? നമ്മുടെ പഴശ്ശി കലാപവുമായി ബന്ധപ്പെട്ടതാണ് കേട്ടോ. ഏതാണ്? പഴശ്ശി കലാപവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പഴശ്ശി കലാപ സമയത്ത് തകർക്കപ്പെട്ട ഏഷ്യയിലെ തന്നെ ആദ്യത്തേതും ഏറ്റവും വലുതുമായ കറുവാത്തോട്ടം എവിടെയാണ്? പഴശ്ശി കലാപ സമയത്ത് തകർക്കപ്പെട്ട ഏഷ്യയിലെ തന്നെ ആദ്യത്തേതും ഏറ്റവും വലുതുമായ കറുവാത്തോട്ടം എന്ന് പറയുന്ന അഞ്ചരക്കണ്ടിയിലാണ് കേട്ടോ. എവിടെയാണ്? അഞ്ചരക്കണ്ടിയിലാണ്. ഈ രണ്ട് ചോദ്യങ്ങൾ ഒരെണ്ണം ടെൻത്ത് ലെവൽ പ്രിലിം സ്റ്റേജ് ഫൈവിലും ഒരെണ്ണം ടെൻത്ത് ലെവൽ പ്രിലിം സ്റ്റേജ് ടൂവിലും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. വയനാട് വനങ്ങൾ കേന്ദ്രീകരിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ ഒളിപ്പോര് യുദ്ധം നടത്തിയത് ആരാണ്? പഴശ്ശിരാജയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മൾ ഒന്നാം പഴശ്ശി വിപ്ലവത്തെക്കുറിച്ച് പഠിച്ചു. നമുക്ക് രണ്ടാം പഴശ്ശി വിപ്ലവത്തെക്കുറിച്ച് പഠിക്കാം കേട്ടോ. രണ്ടാം പഴശ്ശി വിപ്ലവം നടന്ന കാലം ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയുള്ള കാലഘട്ടത്തിലാണ് എന്താണ് രണ്ടാം വള പഴശ്ശി വിപ്ലവം നടക്കുന്നത്. ഈ നാലാം മൈസൂർ യുദ്ധത്തിൻ്റെ അനന്തരഫലമായിരുന്നു രണ്ടാം പഴശ്ശി വിപ്ലവം എന്ന് പറയുന്നത്. അപ്പം പറഞ്ഞിരുന്നു ഒന്നാം പഴശ്ശി വിപ്ലവം എന്നാ നടന്നേ? ആയിരത്തി ഒന്നാമത്തെ പഴശ്ശി വിപ്ലവം എന്നാ നടന്നേ? ആയിരത്തി തൊള്ള ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെയുള്ള കാലഘട്ടത്തിലാണ് ഒന്നാം പഴശ്ശി വിപ്ലവം നടക്കുന്നത്. അപ്പോൾ ഈ ഒന്നാം പഴശ്ശി വിപ്ലവ സമയത്ത് പഴശ്ശിരാജാവിൻ്റെ എന്തായിരുന്നു ഒന്നാം പഴശ്ശി വിപ്ലവത്തിന് കാരണം? ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമായിരുന്നു. അതിനകത്ത് നായർ സമുദായങ്ങൾ, മാപ്പിളമാർ, ഗോത്ര ജനത ഇവരൊക്കെ എന്ത് ചെയ്തു? ഈ ബ്രിട്ടീഷുകാർക്കെതിരെ നിന്ന് പഴശ്ശിരാജാവിനെ പോരാടാൻ സഹായിച്ചവരായിരുന്നു. പിന്നീട് ഈ ഒരു ചിറക്കൽ രാജാവിൻ്റെ സഹായത്തോടു കൂടി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് കാലഘട്ടങ്ങളിൽ എന്ത് ചെയ്തു? ഇടനിലക്കാരനെ ചിറക്കൽ രാജാവ് നിന്നുകൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെയും ഈ ബ്രിട്ടീഷുകാരുടെയും എന്താണ് അതുപോലെ പഴശ്ശിരാജാവിന് ഇടയിൽ നിന്നുകൊണ്ട് പ്രശ്നം പറഞ്ഞു തീർപ്പി ഒന്നാം പഴശ്ശി വിപ്ലവം അവിടെ അവസാനിച്ചു. പിന്നീട് ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെ അഞ്ച് വർഷക്കാലം പിന്നീട് രണ്ടാം പഴശ്ശി വിപ്ലവം ഉണ്ടായി. രണ്ടാം പഴശ്ശി വിപ്ലവത്തിന് കാരണം എന്തായിരുന്നു? അത് നാലാം മൈസൂർ യുദ്ധത്തിന്റെ അനന്തരഫലമായിട്ടാണ് രണ്ടാം പഴശ്ശി വിപ്ലവം നടക്കുന്നത്. ഇനി ഈ രണ്ടാം ബ്രിട്ടി പെട്ടെന്നുണ്ടായ കാരണം, അപ്പോൾ ഈ അനന്തരഫലമായിട്ടുണ്ട അനന്തരഫലമാണെന്ന് കാരണം എന്ന് പറഞ്ഞു. പെട്ടെന്ന് അതിന് പെട്ടെന്ന് ഒരു പൊട്ടിപ്പുറപ്പെടാൻ കാരണം ചോദിക്കുവാണെങ്കിൽ അത് ബ്രിട്ടീഷുകാർ വയനാട് പിടിച്ചെടുക്കാൻ ശ്രമിച്ചതാണ് കേട്ടോ. ബ്രിട്ടീഷുകാർ വയനാട് പിടിച്ചെടുക്കാൻ ശ്രമിച്ചത്. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ പഴശ്ശിരാജാവിനെ സഹായിച്ച ആദ്യ വിഭാ ആദിവാസി വിഭാഗം ചോദിക്കുവാണെങ്കിൽ കുറിച്യറാണ് കേട്ടോ. ഈ ബ്രിട്ടീഷുകാർക്കെതിരെ പോ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാനായിട്ട് പഴശ്ശിരാജാവെ സഹായിച്ച ആദിവാസി വിഭാഗമാണ് ഏത്? കുറിച്യർ എന്ന് പറയുന്നത്. മമ്മൂട്ടിയുടെ സിനിമയുണ്ടല്ലോ പഴശ്ശിരാജാവും ബന്ധപ്പെട്ട, ആ പടം കണ്ടു നോക്കിക്കഴിഞ്ഞാൽ ഈ പക കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഇനി പഴശ്ശിരാജയുടെ പ്രധാനമന്ത്രി പഴശ്ശിരാജയുടെ പ്രധാനമന്ത്രി ചോദിക്കുവാണെങ്കിൽ കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാറാണ് കേട്ടോ. ആരാണ്? കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാ നമ്പ്യാറാണ്. ഇനി പഴശ്ശിരാജാവിന്റെ സർവ്വ സൈന്യാധിപൻ പഴശ്ശിരാജാവിന്റെ സർവ്വ സൈന്യാധിപൻ ചോദിക്കുവാണെങ്കിൽ കൈതേരി അമ്പുനായരാണ്. ആരാണ്? കൈതേരി അമ്പുനായരാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജാവ് ആവിഷ്കരിച്ച യുദ്ധമുറ, ഇത് പലതവണ പ്രീവിയസ് ഇയർ ചോദിച്ചു കണ്ടിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജാവ് ആവിഷ്കരിച്ച യുദ്ധതന്ത്രം എന്താണെന്ന്, എന്താണ്? ഗറില്ല യുദ്ധമാണ് കേട്ടോ. എന്താണ്? ഗറില്ല യുദ്ധം. ഗറില്ല യുദ്ധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒളിപ്പോര് എന്നാണ് കേട്ടോ അർത്ഥം. വയനാടിലെ വയനാട് വനങ്ങൾ കേന്ദ്രീകരിച്ചിട്ടാണ് അദ്ദേഹം ഈ ഒരു ഗറില്ല യുദ്ധമുറയൊക്കെ നടത്തിയത്. ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധത്തിൽ പഴശ്ശിരാജയെ സഹായിച്ചത് ആരൊക്കെയാണ്? ചെമ്പൻ പോക്കർ, കൈതേരി അമ്പുനായർ, എടച്ചേന കുങ്കൻ നായർ, വയനാട്ടിലെ കുറിച്ച് നേതാവായ തലയ്ക്കൽ ചന്തു, അത്തൻ ഗുരുക്കളൊക്കെ രണ്ടാം പഴശ്ശി വിപ്ലവ സമയത്ത് അദ്ദേഹത്തെ സഹായിച്ചതാണ്. ഒന്നാം പഴശ്ശി വിപ്ലവ സമയത്ത് ആരൊക്കെയാണ് സഹായിച്ചത് നമ്മൾ പറഞ്ഞിരുന്നു? നായർ സമുദായങ്ങൾ, മാപ്പിളമാർ, ഗോത്ര ജനതയാണ്. രണ്ടാം പഴശ്ശി വിപ്ലവമായപ്പോഴത്തേന് ആരൊക്കെ സഹായിച്ചു? ചെമ്പൻ പോക്കർ, കൈതേരി അമ്പുനായർ, എടച്ചേന കുങ്കൻ നായർ, വയനാട്ടിലെ കുറിച്ച് നേതാവ് തലയ്ക്കൽ ചന്തു, അത്തൻ ഗുരുക്കൾ എന്നിവരൊക്കെയാണ് കേട്ടോ. അതിനകത്ത് എടച്ചേന കുങ്കൻ നായരും കുങ്കനും തലയ്ക്കൽ ചന്തു എന്നിവർ ചേർന്ന് പനമരം കോട്ട പിടിച്ചെടുത്തത്, അതും ചോദിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. തലച്ച് എന്താരൊക്കെയാണ്? എടച്ചേന കുങ്കനും തലയ്ക്കൽ ചന്തു എന്നിവർ ചേർന്ന് പനമരം കോട്ട പിടിച്ചെടുത്ത വർഷം എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി രണ്ടിലാണ്. എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി രണ്ടിലാണ്. തലയ്ക്കൽ ചന്തു സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന്, എവിടെയാണ്? പനമരമാണ് കേട്ടോ. പന ഈ പനമരം എന്ന് പറഞ്ഞ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലാണേ. അതുപോലെ പഴശ്ശി വിപ്ലവത്തെ അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ ചോദിക്കുവാണെങ്കിൽ, അതായത് പഴശ്ശി വിപ്ലവത്തെ അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ ആരാണ്? കേണൽ ആർതർ വെല്ലസി ആണ് കേട്ടോ. ആരാണ്? Colonel Arthur Wellesley. ഇനി പഴശ്ശി രാജാവ് മരണമടഞ്ഞത്, അത് രണ്ടാം പഴശ്ശി വിപ്ലവം അവസാനിച്ച അതേ വർഷം തന്നെയാണ് അദ്ദേഹം മരണമടയുന്നത്. അദ്ദേഹത്തിന്റെ മരണത്തോടു കൂടിയാണ് രണ്ടാം പഴശ്ശി വിപ്ലവം അവസാനിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതാം തീയതിയാണ് ഈ ഒരു പഴശ്ശി വിപ്ലവം എന്താണ് അവസാനിക്കുന്നത്. അദ്ദേഹം, അതായത് ഈ പഴശ്ശി രാജാവിൻ്റെ മരണം സംഭവിക്കുന്ന എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതാം തീയതിയാണ്. പഴശ്ശി രാജാവ് കൊല്ലപ്പെട്ട സ്ഥലം ചോദിക്കുവാണെങ്കിൽ മാവിലം തോടാണ് കേട്ടോ. മാവിലം തോട് വയനാട് ജില്ലയിലാണ് ഈ മാവിലം തോടും സ്ഥിതി ചെയ്യുന്നതെന്ന് ഓർക്കുക. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് നോക്കാനുള്ള കുറച്ച് കാര്യം കൂടി നോക്കാനുണ്ട്. അതിന് മുമ്പ് ഇതൊന്ന് കൺക്ലൂഡ് ചെയ്ത് പറയാം. രണ്ടാം പഴശ്ശി വിപ്ലവം നടന്നതെന്നാണ്? ആയിരത്തി എണ്ണൂറിനും ആയിരത്തി എണ്ണൂറ്റി അഞ്ചിനും. ഈ നാലാം മൈസൂർ യുദ്ധത്തിൻ്റെ അനന്തരഫലമായിട്ടാണ് രണ്ടാം മൈസൂർ രണ്ടാം പഴശ്ശി വിപ്ലവം നടക്കുന്നത്. പെട്ടെന്ന് രണ്ടാം പഴശ്ശി വിപ്ലവം ഉണ്ടാ നടക്കാനുണ്ടായ കാരണം ചോദിക്കുകയാണെങ്കിൽ എന്താണ്? വയനാട് പിടിച്ചെടുക്കാനായിട്ട് ബ്രിട്ടീഷുകാർ ശ്രമിച്ചതാണ് അതിന് കാരണം. ഈ പഴശ്ശിരാജയുടെ പ്രധാനമന്ത്രി കണ്ണവത്ത് ശങ്കരൻ നായരായിരുന്നു. പഴശ്ശിരാജാവിൻ്റെ സർവ്വ സൈന്യാധിപൻ കൈതേരി അമ്പുനായരായിരുന്നു. പഴശ്ശിരാജാവ് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ വേണ്ടി ഉപയോഗിച്ച വളരെ പ്രശസ്തമായിട്ടുള്ള യുദ്ധമുറയായിരുന്നു ഏത്? ഗറില്ല യുദ്ധം എന്ന് പറയും. ഗറില്ല യുദ്ധം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒളിപ്പോരാണ്. വയനാട് വനങ്ങളാണ് ഗറില്ല യുദ്ധത്തിന് വേദിയായിട്ടുണ്ടായിരുന്നത്. ബ്രിട്ടീഷുകാർക്ക് യുദ്ധത്തിൽ പഴശ്ശിരാജാവിനെ സഹായിച്ചത് ചെമ്പൻ പോക്കർ, കൈതേരി അമ്പുനായർ, എടച്ചേന കുങ്കൻ നായർ, വയനാട്ടിലെ കുറിച്യ നേതാവായ തലക്കൽ ചന്തു, അത്തൻ ഗുരുക്കൾ എന്നിവരൊക്കെയാണ് സഹായിച്ചത്. അതുപോലെ തന്നെ ഈ ഒരു പനമരം തലക്കൽ ചന്തു സ്മാരകം സ്ഥിതി ചെയ്യുന്നത് പനമരമാണ്. പഴശ്ശി വിപ്ലവത്തെ അടിച്ചമർത്തിയ ബ്രിട്ടീഷ് ബ്രിട്ടീഷ് സൈന്യാധിപൻ ചോദിക്കുവാണെങ്കിൽ ആരാണ്? കേണൽ ആർതർ വെല്ലസിയാണ്. പഴശ്ശി രാജാവ് മരണമടഞ്ഞ വർഷം ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിനാണ് അദ്ദേഹം മരണമടയുന്നത്. പഴശ്ശിരാജാവ് കൊല്ലപ്പെട്ട സ്ഥലം ചോദിക്കുവാണെങ്കിൽ മാവിലാം തോടാണ് കേട്ടോ. അതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? വയനാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി കുറച്ച് സ്മാരകങ്ങളും അതുപോലെ തന്നെ ഡാമും മ്യൂസിയവും ഗുഹയും പഴശ്ശിരാജ കോളേജും ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. അതിൽ ഒന്നാണ് പഴശ്ശി സ്മാരകം. പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മാനന്തവാടിയാണ് കേട്ടോ. എവിടെയാണ്? മാനന്തവാടിയാണ് പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ് സ്മാരകം? മാനന്തവാടി. ഇനി പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത് ചോദിക്കുവാണെങ്കിൽ കണ്ണൂരാണ് കേട്ടോ. എവിടെയാണ്? കണ്ണൂരാണ് പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. ഇനി പഴശ്ശി മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന എവിടെയാണെന്ന് ചോദിക്കുവാണെങ്കിൽ കോഴിക്കോടാണ് കേട്ടോ. കോഴിക്കോട്. എവിടെയാണ്? കോഴിക്കോട്. പഴശ്ശി ഗുഹ സ്ഥിതി ചെയ്യുന്നത് മലപ്പുറമാണ്, മലപ്പുറം. ഇനി പഴശ്ശി കോളേജ് സ്ഥിതി ചെയ്യുന്നത് പുൽപ്പള്ളിയാണ്. ഇനി Pazhassi N S okay അപ്പോൾ പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? മാനന്തവാടിയാണ്. പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂരാണ്. പഴശ്ശി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. പഴശ്ശി ഗുഹ സ്ഥിതി ചെയ്യുന്നത് മലപ്പുറത്താണ്. പഴശ്ശി കോളേജ് സ്ഥിതി ചെയ്യുന്നത് പുൽപ്പള്ളിയാണ്. പുൽപ്പള്ളി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പുൽപ്പള്ളി വയനാടിലാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. ഇനി Pazhassi Raja N S S college സ്ഥിതി ചെയ്യുന്നത് മട്ടന്നൂരാണ്. മട്ടന്നൂർ എവിടെയാണ്? കണ്ണൂർ ജില്ലയിലാണ് കേട്ടോ മട്ടന്നൂർ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പഴശ്ശി വിപ്ലവമായിട്ടും പഴശ്ശി ഒന്നാം പഴശ്ശി വിപ്ലവവും രണ്ടാം പഴശ്ശി വിപ്ലവവും പഴശ്ശി രാജാവിനെ കുറിച്ചൊക്കെ ഏകദേശമായിട്ട് നമുക്ക് എല്ലാ പോയിന്റുകളും കവർ ചെയ്ത് പോയിട്ടുണ്ട്. ഇത്രയുമാണ് പഠിക്കേണ്ടത്. ഇതിനകത്ത് ഒരു പോയിന്റ് പോലും വിടാതെ നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിരിക്കുക. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പം മറക്കണ്ട, നമ്മൾ ടെൻത്ത് പ്രിലിംസിന് വേണ്ടി ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടാണ് ഈ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മുൻവർഷ ചോദ്യ പേപ്പറും വിത്ത് ഒ എം ആർ ഷീറ്റ് കൂടി ഇതിൻ്റെ കൂടെ ലഭ്യമായിരിക്കുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും ടെൻത്ത് പ്രിലിംസിന് ആത്മാർത്ഥമായിട്ടാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ ആ ക്വസ്റ്റ്യൻ സെറ്റ് വായിച്ച് പഠിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും റിപ്പീറ്റഡ് ചോദ്യങ്ങൾ അതിനകത്തുനിന്നുണ്ടാവും. കാരണം അത്രയും സിസ്റ്റമാറ്റിക് ആയിട്ടാണ് നമ്മൾ ചോദ്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഹായ് അയച്ചിട്ട് ടെൻത്ത് പ്രിലിംസ് എന്ന് അയച്ചാൽ മതി കേട്ടോ. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.